നീണ്ട കാത്തിരിപ്പിന് ശേഷം ടാറ്റയുടെ അഞ്ചാമത്തെ ഇലക്ട്രിക് മോഡലായ Curvv coupe S U V officially launch ചെയ്തു. സെപ്റ്റംബർ രണ്ടിനാണ് കർവിന്റെ പെട്രോൾ, ഡീസൽ വേർഷനുകൾ ലോഞ്ച് ചെയ്യുന്നത്. ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും പുതിയ അറ്റ്ലസ് പ്ലാറ്റ്ഫോമിലാണ് കർവ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള എക്സ്റ്റീരിയർ ഡിസൈനാണ് കർവിന്. സ്ലീക്ക് എൽ ഇ ഡി ഹെഡ്ലാമ്പും L E D D R എല്ലുകളെ connect ചെയ്യുന്ന എൽ ഇ ഡി ലൈറ്റ് ബാറും നൽകിയിരിക്കുന്നു. സ്ലോപ്പിംഗ് റൂഫ് റെയിൽ, പതിനെട്ട് inch alloy wheel, flush door handle, wheel ആർച്ചുകൾക്ക് piano black finish എന്നിവ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നു. Shark fin antenna, roof mounted spoiler, silver skid plate എന്നിവയും നൽകിയിരിക്കുന്നു. അഞ്ച് മോണോട്ടോൺ കളർ ഓപ്ഷൻസ് ആണ് കർവ് ഇ വിക്ക് ടാറ്റ നൽകിയിട്ടുള്ളത്. Smart, pure, creative, accomplished, empowered എന്നിങ്ങനെ അഞ്ച് വേരിയന്റുകളാണ് കർവ് ഇ വിക്കുള്ളത്. അഞ്ഞൂറ് ലിറ്ററാണ് കർവിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് കർവിന്റെ പ്രത്യേകതയാണ്. എക്സ്റ്റീരിയർ ഡിസൈൻ പോലെ തന്നെ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഇന്റീരിയർ ഡിസൈനാണ് കർവിന് ടാറ്റ നൽകിയിട്ടുള്ളത്. ഹർമന്റെ twelve point three inch floating touch screen infotainment system, ten point two five inch digital instrument cluster, dual tone dashboard, voice assisted panoramic sunroof, touch and toggle climate control panel, four spoke steering wheel എന്നിവ ഇന്റീരിയറിലെ പ്രത്യേകതകളാണ്. സിക്സ് വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഫ്രണ്ട് സീറ്റുകൾക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷൻ നൽകിയിരിക്കുന്നു. ഈക്കോ, സിറ്റി, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളും കർവിലുണ്ട്. V to V charging, V to L technology, multi dial full view navigation, advanced vehicle alert system എന്നിവയും നൽകിയിരിക്കുന്നു. Six air bag, electronic stability control, ADAS, three sixty degree camera, all wheel disc brake എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി കർവിലുണ്ട്. Highest number of ADAS features ആണ് കർവിന് ടാറ്റ നൽകിയിട്ടുള്ളത്. Adaptive cruise control, lane departure warning, lane keep assist, forward collision warning, automatic emergency braking, blind spot detection, traffic sign recognition എന്നിങ്ങനെ. കർവ് ഇ വിയുടെ ലോവർ വേരിയന്റുകളിൽ നാൽപ്പത്തിയഞ്ച് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കും ഹയർ വേരിയന്റുകളിൽ അൻപത്തിയഞ്ച് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കും നൽകിയിരിക്കുന്നു. നൂറ്റി അറുപത്തിയേഴ് എച്ച് പി ആണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ എട്ട് പോയിന്റ് ആറ് സെക്കൻഡ് വേണ്ട മോഡലിന് ടോപ്പ് സ്പീഡ് നൂറ്റി അറുപത് കിലോമീറ്റർ പെർ അവറാണ്. One point two litre turbo petrol engine നൂറ്റി ഇരുപത് എച്ച് പി നൂറ്റി എഴുപത് എൻ എം ടോർക്കും new one point two litre direct injection three cylinder turbo petrol engine നൂറ്റി ഇരുപത് എച്ച് പി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നു. One point five litre diesel engine നൂറ്റി പതിനെട്ട് എച്ച് പി ആണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പെട്രോൾ, ഡീസൽ വേരിയന്റുകൾ സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സെവൻ സ്പീഡ് ഡി സി ടിയിൽ ലഭ്യമാണ്. കർവ് ഇ വിയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മുതൽ ഇരുപത്തി ഒന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ വരെയാണ്.